കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീയുടെ 25 വർഷത്തെ ചരിത്രം കുടുംബശ്രീ അംഗങ്ങളിലൂടെ എന്ന പുസ്തകമായ സ്വതന്ത്ര യുടെ പ്രകാശനവും സമ്പൂർണ്ണ ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും പ്രതിജ്ഞയും ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള അനുമോദനവും നടന്നു. കമ്മ്യൂണിറ്റി ഹാളിൽ പരിപാടിയിൽ പുസ്തക പ്രകാശനവും ഉദ്ഘാടനവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari നിർവഹിച്ചു.
അപ്പോൾ ഞാനുള്ള പഞ്ചായത്തിൽ വന്ന് കുടുംബശ്രീ ആരംഭിച്ച 2000-ലായിരുന്നു. അപ്പം അന്ന് കുടുംബശ്രീ പ്രസ്ഥാനം ആരംഭിക്കുന്ന സമയത്ത് കുടുംബശ്രീയിലേക്ക് ഓരോ ആളുകളെയും അംഗങ്ങളായി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോ വീട് കയറി ഇറങ്ങി ആ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഓരോ വീട്ടിലെയും ഗൃഹനാഥന്മാർ പറഞ്ഞിട്ടുള്ളത്, ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അച്ഛൻ, സഹോദരൻ, അത്തരത്തിലുള്ള ആളുകളെല്ലാം പറഞ്ഞിട്ടുള്ളത്, ഇനി ഇവള് പോയി നാട് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീട് നന്നാക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഉള്ള പോലെ അങ്ങ് കഴിഞ്ഞാൽ മതി എന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം വലിയ പ്രവർത്തനമാണ്, അതിൻ്റെ അധ്വാനമാണ് അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ളത്. കാരണം
പട്ടുവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Shrimati അധ്യക്ഷത വഹിച്ചു. സമ്പൂർണ്ണ ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനം തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CM Krishnan നിർവഹിച്ചു. Block panchayat standing committee chairman Anakkil Chandran, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ K Kamalakshi, T Latha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെമ്പർ സെക്രട്ടറി PV Anilkumar പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VV Rajan, ward മെമ്പർമാർ, മുൻകാല CDS ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ CDS chairperson PP Sajitha സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ KV വിനീത നന്ദിയും പറഞ്ഞു. CDS മെമ്പർമാർ, ADS ഭാരവാഹികൾ, അയൽക്കൂട്ടാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.